ഹരി ഓം. ദശകം 40 പൂതനാമോക്ഷം. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമഃ. പദച്ഛേദം നോക്കാം. തദനു നന്ദം അമന്ത ശുഭ ആസ്പദം. തദനു നന്ദമമന്ദ ശുഭാസ്പദം. നന്ദം അമന്ത അതൊരുമിച്ച് വരുമ്പോൾ നന്ദമമന്ദ ശുഭാസ്പദം. നൃപപുരീ കരദാന കൃതേ ഗതം. നൃപപുരീം കരദാനകൃതേ ഗതം. സമവലോക്യ ജഗാദ ഭവത് പിതാ വിദിത കംസ സഹായ ജന ഉദ്യമഃ. വിദിത കംസ സഹായ ജനോദ്യമഃ. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസ സഹായ ജനോദ്യമഃ. കഴിഞ്ഞ ദശകത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മോത്സവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ അവതാരത്തിന് മുമ്പ് തന്നെ ആ നന്ദൻ്റെ വ്രജത്തിൽ സകല ഐശ്വര്യങ്ങളും വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. ഈ അവതാരത്തിന് ശേഷമാണെങ്കിലോ അവിടെ ആ ലക്ഷ്മി ദേവിയുടെ കളിപ്പന്തലായിട്ടും ഭവിച്ചു. ഭഗവാൻ കൃഷ്ണരൂപേണ ഗോകുലത്തിൽ അവതരിച്ചപ്പോൾ തന്നെ ആ നന്ദഗോപർക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. നന്ദഗോപർക്കാണെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഉണ്ണി ഉണ്ടാകാതിരുന്ന് ഉണ്ണിയെ കിട്ടിയതിലുള്ള സന്തോഷം കാരണം ആ കുഞ്ഞിന് ക്ഷേമം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണർക്ക് ഒരുപാട് ഒരുപാട് ദാനം ചെയ്തു. അതുപോലെ തന്നെ ഗോപന്മാരും അനേകം സത്കർമ്മങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ വ്രജഭൂമി, ആ ഗോകുലം മുഴുവൻ വളരെ സന്തോഷ പരവശമായിട്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ വെച്ചാൽ ആ ശ്രീകൃഷ്ണ അവതാര മഹോത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഗോകുലത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗോപന്മാരെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഉടനെ തന്നെ നന്ദഗോപര് കംസന് കൊല്ലം തോറും കൊടുക്കേണ്ടതായിട്ടുള്ള കപ്പം കൊടുക്കുക എന്ന് പറയും, രാജഭോഗത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് മധുര രാജ്യത്തിലേക്ക് പോയി. ഈ ശ്രാവണം പുതിയ വർഷാരംഭകാലമായതിനാൽ അതിനു മുമ്പ് തന്നെ രാജാവിന് കൊടുക്കേണ്ടത് കൊടുക്കാനായിട്ടാണ് പുറപ്പെട്ടത്. അപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പുത്രനെ കിട്ടിയിട്ടുണ്ടല്ലോ, ആ പുത്രരത്നത്തെ കിട്ടിയത് ലഭിച്ചത് കൊണ്ട് ആ രാജപ്രീതിയും സമ്പാദിക്കേണ്ടതാണ്. അപ്പം അല്ലെങ്കിൽ രാജകോപം നിമിത്തം പുത്രന് തന്നെ വല്ല ഹാനിയും സംഭവിച്ചാലോ എന്നുള്ള ആ ഒരു ഭയം നിമിത്തം താൻ തന്നെ രാജധാനിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയാണ് നന്ദഗോപരൻ.
ഈ നന്ദഗോപരും വസുദേവരും ഉറ്റമിത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോൾ അവസരം കിട്ടിയാലും ആ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് അവർ. അപ്പോൾ ഈ നന്ദഗോപര് മധുരയിൽ വന്നതും കംസന് കപ്പം കൊടുത്തതുമായിട്ടുള്ള വിവരം വസുദേവര് അറിഞ്ഞ ഉടനെ മധുരയിൽ നന്ദൻ വസിക്കുന്ന സ്ഥാനത്തേക്ക് ചെന്ന് കണ്ടു. വസുദേവർ പോയി ചെന്ന് കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കപ്പം കൊടുക്കുന്നതിന് മുമ്പ് ചെന്നാൽ ആ ഒരു സുഖ സംഭാഷണത്തിനോ സാധിക്കത്തില്ലല്ലോ. അത് അല്ലെങ്കിലും അഥവാ ആ സാധിച്ചാൽ തന്നെ കംസൻ അറിയാനിടയാകും എന്നുള്ള വിചാരത്താൽ വന്ന കാര്യമെല്ലാം കഴിഞ്ഞു, എന്ന് വെച്ചാൽ കപ്പം കൊടുക്കുന്ന കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്വസ്ഥനായിട്ട് ഇരിക്കുമ്പോൾ വസുദേവർ ചെന്ന് കാണുകയാണ് ചെയ്യുന്നത്. നന്ദഗോപർ ആ വസിക്കുന്ന സ്ഥലത്തേക്ക് പോയി കാണുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഇവിടെ നീ അധിക ദിവസമൊന്നും താമസിക്കാതെ വേഗത്തിലങ്ങ് ഗോകുലത്തേക്ക് പോകണമെന്ന് നേരിട്ട് പറയാൻ ആഗ്രഹിച്ചും കൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ സ്വന്തം പുത്രന് തന്നെ, സ്വന്തം പുത്രനല്ലേ അവിടെ മാറ്റിക്കിടത്തിയിരിക്കുകയല്ലേ. അപ്പോൾ സ്വന്തം പുത്രനാണല്ലോ അവിടെ ഉള്ളത്, നന്ദഗോപരുടെ ഗൃഹത്തിലുള്ളത്. അപ്പോൾ സ്വന്തം പുത്രന് വല്ല അപകടവും സംഭവിച്ചാലോ എന്നുള്ള ഭയം നിമിത്തം സ്വന്തം ഗൃഹത്തിലേക്ക് വിളിച്ചു വരുത്താതെ നന്ദഗോപരുടെ അടുത്തേക്ക് പോവുകയായിരുന്നു ചെയ്തത്. ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ പൂതനാമോക്ഷം ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 5-ാം അധ്യായം 19-ാം ശ്ലോകം മുതൽ 6-ാം അധ്യായം 30 ശ്ലോകം വരെയുള്ള കഥാംശങ്ങളാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം ആദ്യത്തെ ശ്ലോകത്തിൽ കംസന് കപ്പം കൊടുക്കാനെത്തിയ നന്ദനെ വസുദേവർ കാണുന്നതാണ്. അന്വയം നോക്കാം. തദനു ഭവത്പിതാ കരദാനകൃതേ നൃപപുരീം ഗതം അമന്ദശുഭാസ്പദം നന്ദം സമവലോക്യ വിദിതകംസ സഹായ ജനോദ്യമഃ ജഗാദ. തദനു ഭവത്പിതാ, പിന്നീടൊരിക്കൽ നിന്തിരുവടിയുടെ അച്ഛൻ. അപ്പം ഇത് ഭട്ടതിരിപ്പാട് പറയുകയാണല്ലോ. അപ്പം നിന്തിരുവടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള അച്ഛൻ ആരാണ്? വസുദേവൻ. അപ്പം തദനു ഭവത്പിത, പിന്നീടൊരിക്കൽ നിന്തിരുവടിയുടെ അച്ഛനായ വസുദേവൻ കരദാനകൃതേ നൃപപുരീം ഗതം അമന്തശുഭാസ്പദം നന്ദം സമവലോക്യ, കപ്പം കൊടുക്കാൻ വേണ്ടി രാജധാനിയായ മധുരയിലെത്തിയ അനേകം സദ്ഗുണങ്ങൾക്ക് ആശ്രയഭൂതനായ നന്ദഗോപനെ കണ്ടിട്ട് കരദാനകൃതേ നൃപപുരിയും, കപ്പൻ കൊടുക്കാൻ വേണ്ടി, കപ്പനല്ല കപ്പം, കപ്പം കൊടുക്കാൻ വേണ്ടി നൃപപുരിയും രാജധാനിയായ മധുരയിൽ ഗതം എത്തിയ അമന്തശുഭാസ്പദം എന്ന് വെച്ചാൽ അമന്തശുഭാസ്പദം നന്ദം, അനേകം സദ്ഗുണങ്ങൾക്ക് ആശ്രയഭൂതനായ നന്ദഗോപനെ സമവലോക്യ കണ്ടിട്ട് വിദിത കംസ സഹായ ജനോദ്യമഹ ജഗാത. കംസനെ സഹായിക്കുന്ന കംസൻ്റെ കൂട്ടുകാരുടെ ഈ ശിശുമാരണത്തിനുള്ള പുറപ്പാട് മനസ്സിലാക്കിയിരുന്നത് കൊണ്ട്. അപ്പോൾ വസുദേവർ മനസ്സിലാക്കിയിരുന്നല്ലോ, ഇങ്ങനെ ആ സമയത്തുണ്ടായ ജനിച്ച കുട്ടികളെ മുഴുവൻ കൊല്ലണം എന്ന് തീരുമാനിച്ച വിവരം വസുദേവർക്കറിയാം. അപ്പം അതറിഞ്ഞതുകൊണ്ട് ആണ് പറയുന്നത് വിദിത കംസ സഹായ ജനോദ്യമഹാ ജഗാത. കംസൻ്റെ കൂട്ടുകാരുടെ ശിശുമാരണത്തിന്, ശിശുക്കളെ കൊല്ലുന്നതിനുള്ള പുറപ്പാട് മനസ്സിലാക്കിയിരുന്നത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അത് രണ്ടാം ശ്ലോകത്തിലാണ് അത് പറയുന്നത്. എന്നുവെച്ചാൽ നന്ദനില്ലാത്ത സമയത്ത് അമ്പാടിയിൽ കംസഭൃത്യന്മാരെന്തെങ്കിലും ഉപദ്രവം ഉണ്ണിക്ക് ചെയ്യുമോ എന്നുള്ള ഭയം വസുദേവർക്കുണ്ടായിരുന്നു എന്നാണ് ഇതിൻ്റെ ധ്വനി. നീ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഗോകുലത്തിലേക്ക് തിരിച്ചു പോ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഭട്ടതിരിപ്പാട് പറയണു, രാജാവായ കംസന് കപ്പം കൊടുക്കാനായി വന്ന നന്ദഗോപരെ കണ്ടിട്ട് ലോകോത്തരമായ ഭാഗ്യം സിദ്ധിച്ചവനായ അദ്ദേഹത്തോട് കംസൻ്റെയും അനുചരന്മാരുടെയും പ്രവർത്തികളെക്കുറിച്ച് അറിവ് കിട്ടിയ വസുദേവർ ഇപ്രകാരം പറഞ്ഞുവല്ലോ. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാത ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമഃ.